ചാർലീനെ എനിക്ക് വഴിയിൽ നിന്ന് അങ്ങനെ യാദൃശ്ചികമായിട്ട് കിട്ടിയതാണ്. ചാർലീനെ കിട്ടിയത് മുംബൈയിൽ നിന്നാണ്. ഞാൻ വഴിയിൽ പോകുമ്പോൾ റോഡ് സൈഡിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ കിട്ടിയപ്പോൾ കുഞ്ഞായിരുന്നു, നമ്മുടെ ഒരു മാസത്തെ ആ ഒരു പ്രായം ഉണ്ടായിരുന്നുള്ളൂ. നല്ല സന്തോഷമുണ്ട്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണല്ലോ ഇതൊക്കെ. ചാർലി കുഞ്ഞ് എവിടെ എത്തി, സുഖമാണോ, അങ്ങനെ എന്താ പറയുക, നമ്മളെ കൊച്ചു കുട്ടികളെ പറ്റിയൊക്കെ അന്വേഷിക്കില്ലേ, ആ രീതിക്കാണ് എല്ലാവരും ചോദിക്കാറ്.
ചാർലീനെ ഞങ്ങൾ കുഞ്ഞിലേ മുതലേ കാണുന്നതാണ്. ഞങ്ങളുടെ വീട്ടിലെ ആ, ഒരാളെ ഒരു അംഗത്തെ പോലെ ഇവർ രണ്ടുപേരും. ചാരു ഞങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലെ ഒരു അംഗം പോലെ. ഇപ്പം ദാ ചാരു ഫാൻസിനെ കണ്ടില്ലേ ഇത്രയും പേര്.
എന്ന പേജും ചാർളി എന്ന നായക്കുട്ടിയും മലയാളികൾക്കെല്ലാം സുപരിചിതമാണ്. കാരണം ഇന്ത്യ മൊത്തം കറങ്ങുന്ന സൈക്കിളിൽ സഞ്ചരിക്കുന്ന അഭിഷേക് കുമാർ എന്ന ചെറുപ്പക്കാരനും ആ നായക്കുട്ടിയും കുഞ്ഞു ചാർലിയും ഇന്ന് തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. അതായത് കാശ്മീർ വരെയുള്ള യാത്രയുടെ അവസാനം തിരികെ തിരുവനന്തപുരം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരേക്ക് മടങ്ങും. ഇന്ന് ചാർലിയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് വൺ ഇന്ത്യക്കൊപ്പം. ഇപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു യാത്ര? എങ്ങനെയാണ് ഈ ചാർലി കിട്ടുന്നൊരു സാഹചര്യം അതൊന്ന് പറയാൻ പറ്റുമോ?
ചാർലിനെ ഹായ് ചാർലിനെ കിട്ടിയത് മുംബൈയിൽ നിന്നാണ്. ഞാൻ വഴിയിൽ പോകുമ്പോൾ റോഡ് സൈഡിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ കിട്ടിയപ്പോൾ കുഞ്ഞായിരുന്നു, നമ്മുടെ ഒരു മാസത്തെ ആ ഒരു പ്രായം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ വഴിയിൽ നിന്ന് കിട്ടി. ഞാൻ എല്ലാവരുടെ അഭിപ്രായം ചോദിച്ചു സോഷ്യൽ മീഡിയയിൽ തന്നെ. അങ്ങനെ എല്ലാവരും കൂട്ടാൻ പറഞ്ഞു, അങ്ങനെ കൂട്ടി.
അങ്ങനെയാണ് ആളെ കൂടെ കൂട്ടുന്നത്.
ആ ഇപ്പം കൂടെ കൂട്ടുന്നത്
എന്നായിരുന്നു ഈ യാത്ര ആരംഭിച്ചിട്ട് ഇപ്പം എത്ര കാലമായി? ഈ എവിടുന്നായിരുന്നു?
ഇപ്പോൾ.
കണ്ണൂരിൽ നിന്നായിരുന്നോ തുടങ്ങി?
ആ കണ്ണൂരിൽ നിന്ന് തുടങ്ങി.
ആ, പേരെന്താണ് ആദ്യം തന്നെ?
കണ്ണൂർ ഏ വേരാപ്പി, കണ്ണൂർ തളിപ്പറമ്പ് ആലക്കോട് എന്ന് പറയും കറക്റ്റ്.
ആദ്യം പേര് അബി. അബി കണ്ണൂർ എവിടെയാണ് സ്വദേശം? ആലക്കോട്. എന്ത് ചെയ്യുന്നു?
ഞാൻ ഡിഗ്രി കഴിഞ്ഞേ ഉള്ളൂ, പഠിത്തം കഴിഞ്ഞ്.
ആ, അത് കഴിഞ്ഞാണ് ഇന്ത്യ പര്യടനം.
ആ ആ ഇപ്പം ഇറങ്ങിയത്.
അതെ. ഈ എത്ര ദിവസം കൊണ്ട് ഈ യാത്ര പൂർത്തിയാക്കി ഉദ്ദേശിക്കുന്നുണ്ട്?
ഇപ്പോൾ ഇവിടെ എത്തിയതാ.
ആ, അതായത് കാശ്മീർ വരെ പോയി തിരികെ വന്ന് എത്ര നാളെടുത്തിട്ടുണ്ട്?
ഇപ്പം കറക്റ്റ് എനിക്ക് ഇപ്പം എന്താ പറയുക, ഞാൻ മാർച്ച് ട്വൻറ്റി സിക്സിനാണ് ഇറങ്ങിയത്.
ആ
ആ ഡേറ്റ് ഇപ്പോൾ എത്രയായിരുന്നു കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല.
ആ എങ്കിലും ഏകദേശം ഒരു വർഷത്തോളം അടു അടുത്തെത്താറാകുന്നു.
ആ ഒരു വർഷത്തിനടുത്തായിട്ടുണ്ട്. പത്ത് മാസം പത്ത് മാസം കഴിഞ്ഞിട്ടുണ്ട്.
കേരളത്തിൽ നിന്ന് മാർച്ചിലാണ് യാത്ര ആരംഭിച്ചത്.
ആ മാർച്ചിലാണ് യാത്ര ഇറങ്ങിയത്.
അതിനുശേഷം എത്ര സ്ഥലങ്ങൾ ചുറ്റി, എങ്ങനെയായിരുന്നു യാത്ര എന്ന് പറയാൻ പറ്റുമോ?
ഞാൻ കേരളത്തിൽ നിന്ന് ആദ്യം പോയത് മംഗലാപുരമാണ്. അവിടുന്ന് പിന്നെ ഗോവ പോയി. ഗോവയിൽ നിന്ന് മുംബൈ, അവിടുന്ന് ഗുജറാത്ത്, പിന്നെ രാജസ്ഥാൻ, അവിടുന്ന് പിന്നെ ഹരിയാന, പഞ്ചാബ്, പത്താൻകോട്ട് വഴി ജമ്മു പോയിട്ട്, ജമ്മുന്ന് ശ്രീനഗർ പോയിട്ട്, ശ്രീനഗറിൽ നിന്ന് കാർഗിൽ വഴി ലേ പോയി, ലേന്ന് ഹിമാചൽ വഴി മണാലി വന്ന് ഡൽഹി വന്നിട്ട് ഡൽഹിയിൽ നിന്ന് ബാംഗ്ലൂർ, അവിടുന്ന് പിന്നെ തമിഴ്നാട് വന്ന് സേലം മധുര വഴി കന്യാകുമാരി വരുവാണ് ചെയ്തത്. എന്നിട്ട്
ഇനിയിപ്പോൾ നമുക്ക് ട്രെയിനിൽ പോകുമ്പോൾ തന്നെ യാത്രാ ദുരിതമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ബൈ ഈ സൈക്കിള് മാർഗമുള്ള യാത്രയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ പ്രതിസന്ധികളൊക്കെ എന്ന് പറയാൻ പറ്റും?
പ്രശ്നം ഇപ്പം വെച്ചാൽ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തൊന്നും എത്താൻ പറ്റില്ല. വളരെ കുറച്ച് ദൂരെ പോവുള്ളൂ ഒരു ദിവസം. പിന്നെ വെയിലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടേക്കെന്ന് വെച്ചാൽ മല ഏരിയ ആണല്ലോ, കൂടുതലും കയറ്റമാണ്.
അതെ,
അപ്പോൾ അവിടേക്കാണ് കൂടുതലും ബുദ്ധിമുട്ട് വരിക.
ഈ ഹിമാചലിലൊക്കെ ആ പ്രശ്നം നടക്കുന്ന സമയത്ത് ഇപ്പൊ പ്രളയ സമയമൊക്കെ അവിടെ പെട്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും വന്നില്ല. പക്ഷേങ്കിൽ ആ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പിന്നെ അത് വരുമ്പോൾ അവിടെ റോഡൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല,
അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നം വന്നു.
റോഡ് തകർന്ന അവസ്ഥയൊക്കെ അവിടെ.
ആ മൊത്തം റോഡില്ലായിരുന്നു.
ഇപ്പം ഓരോരുത്തർക്ക് ചെല്ലുമ്പോഴായാലും അപ്പം ഇപ്പം ചാർലി ഉണ്ടപ്പം കൂട്ടി, അപ്പോൾ ഈ പെട്ടെന്നായിരുന്നോ ഈ കൂടൊക്കെ അടിച്ചതും അതൊക്കെ എന്ന് പറയാൻ പറ്റുമോ?
ആ അല്ല, കൂട് നേരത്തെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ സേവ് the earth എന്നുള്ളൊരു മെസ്സേജ് ആ പ്ലാസ്റ്റിക് വഴിയിൽ നിന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കേജ് ഞാൻ ഉണ്ടാക്കിയത്.
ആ അതെ, പ്ലാസ്റ്റിക്. ആ
അപ്പം ചാർലീനെ എനിക്ക് വഴിയിൽ നിന്ന് അങ്ങനെ യാദൃശ്ചികമായിട്ട് കിട്ടിയതാണ്.
ഇങ്ങനെ
അപ്പോൾ ആ അങ്ങനെ ഞാൻ ചാർലീനെ ആ കൂട്ടിലിടുകയാണ് ചെയ്തത്.
ഓക്കെ. അപ്പോൾ ചാർലിക്കൊപ്പമുള്ള അനുഭവങ്ങൾ, ചാർലിയുടെ ഇപ്പോൾ ഈ ഫോട്ടോ പീഡിയ എന്ന് പറയുന്ന പേജാണല്ലോ ഇത്രയും താങ്കളുടെ പേജ്.
ആ അതെ അതെ അതെ.
ഈ പേജ് വഴി ഒരുപാട് ആരാധകർ വരുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
എങ്ങനെയാണ് അതിനെക്കുറിച്ച് നോക്കിക്കാണുന്നത്?
ആ നല്ല സന്തോഷമുണ്ട്. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണല്ലോ ഇതൊക്കെ. ഒരുപാട് സന്തോഷമുണ്ട് എല്ലാത്തിനും. ഇതൊന്നും
ഒരു ഒരു ഒരുപാട് ഇപ്പൊ കേരളത്തിന് പുറത്തു നിന്നൊക്കെ ഉള്ളവരൊക്കെ ഈ മെസ്സേജ് ഇടാറുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
എന്താണ് പ്രധാനപ്പെട്ട ചോദിക്കാറുള്ളത് ചാർലിയെ കുറിച്ച്? എന്താണ് തിരക്ക്?
ചാർലിയെ കുറിച്ച് എവിടെ എത്തി, സുഖമാണോ, അങ്ങനെ എന്താ പറയുക, നമ്മൾ കൊച്ചു കുട്ടികളെ പോലെയൊക്കെ അന്വേഷിക്കില്ലേ, ആ രീതിക്കാണ് എല്ലാവരും ചോദിക്കാറ്.
ചാർലിയുടെ ഈ ഭക്ഷണം ക്രമവും രീതി എങ്ങനെയൊക്കെയാണ്?
ചാർലി ഭക്ഷണം പിന്നെ എല്ലാം കഴിക്കും. നമ്മുടെ യാത്രയിലായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ കറക്റ്റ് ഫുഡൊന്നും കിട്ടില്ലല്ലോ, കിട്ടിയതൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുഞ്ഞുനാളിൽ അങ്ങനെ ആയത് കാരണം ചാർലി എല്ലാം കഴിക്കും. ഫ്രൂട്ട്സും അങ്ങനെയൊക്കെ കഴിക്കുക, എല്ലാം കഴിക്കും.
അങ്ങനെ നിർബന്ധമൊന്നുമില്ല ഇന്നത് വേണോ?
ഇല്ല, ഒന്നുമില്ല, എന്തെങ്കിലും കിട്ടിയാൽ മതി.
ഈ മഞ്ഞിലൊക്കെ നിൽക്കുന്ന നമ്മൾ വീഡിയോ കണ്ടിരുന്നു. ആ സമയത്തൊക്കെ ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഓരോരുത്തർ കൊണ്ടു കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
ഈ കമ്പിളിയാണെങ്കിലും ജാക്കറ്റൊക്കെ,
ആ ചാർലിക്ക് ജാക്കറ്റൊക്കെ ആ തണുപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ അവിടുന്ന് ചേട്ടായി ഒക്കെ കൊണ്ട് തന്നു. പോകുന്ന വഴിക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു ഏകദേശം.
പിന്നെ പട്ടാളക്കാരൊക്കെ അവിടെ.
ആ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു അവിടെയുള്ള പട്ടാളക്കാരും എല്ലാവരും.
ഇനി ഇനി എന്താണ് അടുത്ത പ്ലാൻ എങ്ങനെയൊക്കെയാണ്?
അടുത്ത പ്ലാൻ ഞാനൊന്നും ചെയ്തിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ഞാൻ പഠിക്കുന്നതാണ്. ചിലപ്പോൾ ഞാൻ പഠിത്തം കണ്ടിന്യൂ ചെയ്യുമായിരിക്കും. യാത്ര ചെയ്യും എന്തായാലും.
ചാർലിയും കാണുമോ അപ്പം?
ആ ചാർലിയും കാണും.
അത് ഉറപ്പാണ്. ഈ അവിടെ വെച്ച് മൊബൈലൊക്കെ പോയൊരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, അതെങ്ങനെയായിരുന്നു പറയാമോ?
ആ അത് എൻ്റെ ബാഗ് അടക്കം അവർ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അതിൽ മൊബൈലും I D card, എ ടി എം കാർഡ്, അങ്ങനെ കുറച്ച് സംഭവം. പൈസ കുറച്ചുണ്ടായിരുന്നുള്ളൂ, ഗൂഗിൾ പേ ഒക്കെ ആയത് കാരണം. പിന്നെ അവിടെ നിന്ന് നമ്മളത് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. പക്ഷേ കിട്ടിയിട്ടില്ല. ഫോണൊക്കെ നമ്മൾ പുതിയത് വാങ്ങുക ചെയ്തത്.
അവിടുത്തെ ഈ നമ്മളൊരു നാട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആൾക്കാരുടെ ഇട- ഇടപഴകുന്ന രീതി അല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ചിലരുടെ മോ മോഷ്ടാക്കളുള്ളിടം, ഇ- ഇങ്ങനെയൊക്കെ ഈ വഴിയിലൊക്കെയാണ് പലപ്പോഴും കിടന്നുറങ്ങുന്നതൊക്കെ അല്ലേ?
ആ ആ ആ അതിപ്പം നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഒന്നും എനിക്ക് അങ്ങനെ ഇതുവരെ ബാഡായിട്ടൊരു അനുഭവം ഉണ്ടായിരുന്നില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? ആ
ആ, ഇതിപ്പോൾ മോഷ മോഷണമൊക്കെ പോയത് ഉച്ച സമയത്താണ്.
ആ
ആ പിന്നെ ആൾക്കാരൊക്കെ നല്ല, ഇപ്പം നോർത്തിലോട്ടൊക്കെ നല്ല ആൾക്കാർ തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ.
ആ ആ
വലിയ പ്രശ്നമൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ രാത്രിയിൽ നമ്മൾ യാത്ര ചെയ്യുന്നുണ്ടായിരുന്നില്ല, പകൽ മാത്രമേ ഉണ്ടായിരുന്നു.
ആ
രാത്രിയിൽ യാത്ര ചെയ്യുവാണെങ്കിൽ പ്രശ്നമാവുമെന്നാണ് എല്ലാവരും പറയുന്നത്.
ആ
നമ്മൾ നേരത്തെ ഒരു ഇരുട്ടാകുന്നതിന് മുമ്പ് തന്നെ എവിടെയെങ്കിലും പോയിട്ട് സ്റ്റേ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ അങ്ങനെയായിരുന്നു.
ഉം. ആ
അപ്പോൾ ഈ ഓരോ ഇത് എടുത്ത് ചെല്ലുമ്പോൾ ഇപ്പോൾ ഭാഷ അറിയാത്തവരാണ്, ഈ ഭാഷാ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആ ഭാഷാ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ഇംഗ്ലീഷ് ആർക്കും ഒന്നും അറിയത്തില്ല, എല്ലാവർക്കും ഹിന്ദി അങ്ങനെയൊക്കെ അറിയത്തുള്ളൂ.
അതെ അതെ.
നമ്മൾ എനിക്ക് ഇറങ്ങിയ സമയത്ത് അത്ര ഹിന്ദി അറിയത്തില്ലെങ്കിലും അവിടെ എത്തിയിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ പറയാനും ഒക്കെ പഠിച്ച് കുഴപ്പമില്ല.
ആള് ഈ ചപ്പാത്തിയും ആപ്പിളും ഒക്കെയാണ് കൂടുതൽ. അതായത് വടക്കേ ഇന്ത്യൻ ഫുഡ് ആ ശൈലി അങ്ങ് അവിടെ ശീലിച്ചു പോയതുകൊണ്ടാണോ?
അയ്യോ, ചപ്പാത്തി ആപ്പിൾ ആ നമ്മൾ മുംബൈയിൽ നിന്ന് കിട്ടി. പിന്നെ അങ്ങോട്ടേക്ക് നമ്മൾ കേരള ഫുഡൊന്നും കണ്ടിട്ടേ ഇല്ല. പിന്നെ കാണുന്നത് ഡൽഹിയിൽ വരുമ്പോഴാണ്. ആ അതുവരെ പിന്നെ അങ്ങോട്ടേക്ക് ചപ്പാത്തി അതൊക്കെയാണ് കൂടുതലും കഴിച്ചത്.
ആ
വേറെ ഒന്നും കഴിക്കാൻ കിട്ടില്ല. എല്ലാ ഹോട്ടലിലും തന്നെ ചപ്പാത്തി, ഡാൽ കറി ഇതൊക്കെ ആയിരിക്കും കൂടുതലുണ്ടാവുക.
കൂടുതൽ ആളെന്തായാലും കഴിച്ചോളൂ, അങ്ങനെയാണല്ലേ.
ആ എല്ലാം കഴിച്ചോളും.
അപ്പൊ ഈ കളഞ്ഞുപോയ സാധനത്തിന് ഈ ഉം, ആ, ഉപകരണങ്ങൾക്ക് അല്ലെങ്കിൽ ഉപകരണങ്ങൾ മാത്രമല്ല, I D card, personal ഡേറ്റകളെല്ലാം പോയി.
ആ അതെ.
ഇതിനൊക്കെ അപേക്ഷ വീണ്ടും കൊടുത്തിട്ടുണ്ടോ?
ആ അതിപ്പോൾ ആധാർ കാർഡൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തു. എ ടി എം കാർഡ് മാത്രമേ എനിക്ക് കിട്ടാൻ ആ ഉള്ളൂ.
ഉള്ളൂ ഉള്ളൂ ഇനി ബാക്കിയെല്ലാം രേഖകളെല്ലാം കയ്യിലുണ്ട്.
ബാക്കിയെല്ലാം ഓക്കെയാണ്. ഉണ്ട് ഉണ്ട്.
അപ്പൊ ചാർലിയായിട്ട് പോകുമ്പോൾ ഇപ്പൊ ഈ യാത്ര ചെയ്യുമ്പോൾ ഒക്കെ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ആരെങ്കിലും തടയുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒന്നും ഉണ്ടായിട്ടില്ല?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല. ഇല്ല ഇല്ല.
എല്ലാ സംസ്ഥാനങ്ങളിലും പൂർണ്ണ സ്വീകരണം തന്നെ.
നല്ല നല്ല സ്വീകരണമായിരുന്നു.
അവിടുത്തെ ആൾക്കാരുടെ ഒരു ഇടപഴകലൊക്കെ.
ഓ നല്ല ആ അടിപൊളിയായിരുന്നു. മിക്ക സ്ഥലത്തും നമ്മളെ വീട്ടിലോട്ടൊക്കെ കൊണ്ടുപോയി ഭക്ഷണം തരും. അവിടെയൊക്കെ നിർത്തിച്ച് സ്റ്റേ ഒക്കെ ചെയ്യിപ്പിച്ചിട്ടാണ് എല്ലാവരും വിടുന്നത്. നമ്മൾ ഇത്രയും ദൂരത്തുനിന്ന് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ നല്ല സപ്പോർട്ടായിരുന്നു മൊത്തത്തിൽ.
ഓക്കെ, thank you. എങ്ങനെയുണ്ട് ഈ ചാർളി കേരളത്തിലേക്ക് എത്തുന്നു?
ചാർലീനെ ഞങ്ങൾ കുഞ്ഞിലേ മുതലേ കാണുന്നതാണ്. ഞങ്ങളുടെ വീട്ടിലെ ആ, ഒരാളെ ഒരു അംഗത്തെ പോലെ ഇവർ രണ്ടുപേരും. ആ, ചാർലി പിന്നെ അബിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അബി അബിയുടെ ഫേസോ അങ്ങനെയൊന്നും കാണിക്കുന്നോ അതൊന്നുമില്ല. അപ്പോൾ ഒരു ഫേമസ് ആകാനോ അങ്ങനെയൊന്നുമല്ല അബി, അതായത് ഒരു സിൻസിയറിറ്റി ഉണ്ട്. അതാണ് നമ്മൾക്ക് ഭയങ്കര ആ, ഒരു ഇഷ്ടമായത്. പിന്നെ ചാരു ഞങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലെ ഒരു അംഗം പോലെ. ഇപ്പം ദാ ചാരു ഫാൻസിനെ കണ്ടില്ലേ ഇത്രയും പേര്, ഭയങ്കര ഹാപ്പിയാണ് നമ്മൾ അതുകൊണ്ട് കാണാനായിട്ട് വന്നത്.
നമ്മൾ ഈ വീഡിയോയിലൂടെ മാത്രം ഇങ്ങനെ കണ്ട് എക്സൈറ്റഡ് ആണ് ചാർലിയും ഈ യാത്രയും ഫോട്ടോപീഡിയ പേജ് അത്രയും പ്രേക്ഷകരെ ഏറ്റെടുത്തു.
ആ ആ, അതെ അതെ. യാ, ആ, അതെ അതെ.
അല്ലെങ്കിൽ പ്രേം ഇപ്പം നമുക്ക് മൃഗങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് കൂട്ടായ്മകളുണ്ട്, അവരെല്ലാം നല്ല പിന്തുണയാണ്.
യെസ് യെസ്. അതെ.
അപ്പം ഇങ്ങനെ വന്ന് നേരിട്ട് കാണാൻ പറ്റിയപ്പോൾ എന്താ തോന്നുന്നത്?
നമുക്കിത് ആദ്യമായിട്ട് കാണുന്നതെന്ന് തോന്നുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു, അല്ലേ? നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? അബി ഇവർ രണ്ടുപേരെയും എന്നും കാണുന്ന പോലെ അബിയെ നമ്മൾ ആദ്യമായിട്ടാണ് പക്ഷെ കാണുന്നതെങ്കിലും ഇപ്പം വർഷങ്ങളായിട്ട് പരിചയമുള്ള പോലെയാണ്. ഫേസ് പോലും കണ്ടിട്ടില്ല. പക്ഷെ അബിന്ന് വിളിച്ച ആ ഒരു സ്വാതന്ത്ര്യത്തോടെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെ.
എവിടെയാണ്? ഇവിടെ തന്നെ സ്വദേശം?
ആ, ഞങ്ങൾ ആയുർവേദ കോളേജിൻ്റെ അടുത്താണ്.
അടുത്ത് തന്നെ.
ആ.